നമ്മളേ ഇന്ന് ഇപ്പോൾ ഒരു പണി പറഞ്ഞേക്കണേ, നമുക്ക് അത് അതൊന്നും കാണാനില്ല, അതൊന്നും ചെയ്യാൻ പോകട്ടോ. അപ്പോൾ നല്ല മഴയാണ്, ഇതുവരെ മഴ ഇല്ലായിരുന്നു. ഇപ്പോൾ മഴ ചോ പിന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു, ശക്തമായ മഴയുണ്ട്. അപ്പോൾ മഴത്തൊരു വേറെ രസമല്ലേ ഏഹ് ഇങ്ങനെയൊക്കെ പണിയെടുക്കാൻ പോകാൻ നല്ലത്. റബ്ബറിൻ്റെ പ്ലാസ്റ്റിക് വരയ്ക്കണ പണിയാണ്. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോക്ക് മുന്നിൽ വരുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ആ സലാം പറയാൻ പറഞ്ഞല്ലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്നാ നമ്മളങ്ങോട്ട് ഇറങ്ങി. അപ്പം ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ തോട്ടത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ പോവാണ്. ഇവിടെ അനിയനൊക്കെ ചെയ്തു വെച്ച ബാക്കിയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ഏരിയ അവരൊക്കെ ചെയ്തിട്ടുണ്ട്, രണ്ട് അനിയന്മാരും ചേർന്നിട്ട്. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പള്ളിയിൽ പോകുന്ന സമയമായിട്ടുണ്ട്, ഒരു മണിക്കൂർ കൂടി ഉള്ളൂ ഏകദേശം ബാക്കി. ഏകദേശം പന്ത്രണ്ട് മണിയാവാനായി. അപ്പോൾ കുറച്ച് ഇറങ്ങാൻ കുറച്ച് വൈകി. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇന്നാൾ നമ്മൾ ഒരു വീഡിയോ കാണിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ പറിച്ച്
Incoming voice call from Kake Naduvan Hussain on SIM Jio. Incoming voice call from Kake Naduvan Hussain on SIM Jio.
ഇങ്ങനെ ഫുള്ള് പറിച്ച് പറിച്ചിടണം. അതാണ് duty.
Incoming voice call from Kake Naduvan.
ഇതാ ഇതുപോലെ ഉണ്ടോ, ഒരു തലക്കന്നിങ്ങനെ നമ്മൾ പറിച്ച് തുടങ്ങുക ഉണ്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ ഒന്ന് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ സിമ്പിളുമാണ്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ ഇതിൻ്റെ പുതിയ പ്ലാസ്റ്റിക് ഇടാൻ, വെട്ടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ആദ്യം ഇത് ഈ പണി തീരണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ പണി. അപ്പോൾ ഇത് മൊത്തം ഇപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാൽ പണി നടക്കൂല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഡെമോ കാണിച്ചു തന്നിട്ട് പിന്നെ പണി തീർത്തിട്ട് ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. ഏ മൊത്തം പണി നമ്മളിതേപോലെ അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നാലേ പണി പണി നീങ്ങൂല. ഓക്കെ, എന്നാൽ അതൊക്കെ നിങ്ങളെ കാണിക്കും വേണം. ഏത് ആളാവാൻ കാണിക്കല്ല, ഇതൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ അറിയണല്ലോ അല്ലേ? പല ആളുകൾക്കും അറിയാം, നാട്ടിലെ നാടൻ ആളുകൾക്കൊക്കെ ഒരുപാട് അറിയുന്ന സംഗതികൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്നത്. നമ്മളൊന്ന് അറിവുകൾ മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രം. ഓക്കെ.